ഫ്രണ്ട്സ്, ഇത് വരുന്ന പറയുന്ന ഗൈസ്, ഞാൻ ഇന്ന് MrMeat കളിക്കുന്നതായിരിക്കും. So come on, let's go guys. അപ്പൊ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന guys Mister Meat guys Mister Meat നമ്മൾ കളിക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇൻട്രോ ഒക്കെ സ്കിപ്പ് ചെയ്തിട്ടോ ഗൈസ്, ഞാൻ നേരെ കാണാൻ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട് ഗൈസ്.
കുറച്ച് പഠിച്ചിട്ടാണ് നമ്മൾ പോപ്പി പത്ത് പ്രാവശ്യം ഔട്ടായത്.
ഗൈസ് പക്ഷെ നമ്മൾ ജയിച്ചു ഗൈസ്.
എന്നാലും ജയിച്ചു ജയിച്ചു.
ഓക്കെ, അപ്പൊ ഇങ്ങനെയായിരിക്കും ഗൈസ് നമ്മൾ ഉണ്ടാവുക ഗൈസ്. ഇവിടെ നമുക്ക് തോക്കൊക്കെ ഉണ്ട്.
ആ അതായത് ഒരു ഒരു ലേഡിനെ ഈ ഒരു മിസ്റ്റർ മീറ്റ് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ ആ ലേഡിനെ കണ്ടുപിടിച്ചിട്ട് അവിടുന്ന് റിലീസ് ആവണം, അത്രയല്ലേ?
യെസ് ഗൈസ്. ആ അപ്പൊ ഇങ്ങനെയാണ് ഗൈസ് ഇവിടെ ഉള്ളത്.
ഓക്കെ,
നമുക്ക് ഇങ്ങനെയായിരിക്കും ഗൈസ് ഉണ്ടാവും. നമ്മൾ ഇതേ ഈ ഒരു വഴി ഗൈസ്, ഈ വഴി കൂടെ പോണം. പിന്നെ ഗൈസ് ഇങ്ങനെ ഒരു സാധനം ഗൈസ് ഇവിടെയാണ് ഗൈസ് നമ്മൾ ഷൂട്ട് ചെയ്യേണ്ടത് ഗൈസ്. അപ്പൊ ഞാൻ ഷൂട്ട് ചെയ്യാം. എനിക്ക് ഗൈസ് നമുക്ക് ആദ്യം അവിടെ എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. ഈ ഡോർ എന്താ? ഇത് അടച്ചിരിക്കുന്നു ഗൈസ്, എല്ലാം അടച്ചിട്ടുണ്ടല്ലോ. ഇതെന്താ? ഇതെവിടെ? എന്താ ഇവിടെ? ഷെഫാണ്. It's ബ്ലോക്ക്ഡോ ഗൈസ്, എല്ലാവിടെയും ബ്ലോക്ക്ഡ് ആണ് ഗൈസ്. ഞാൻ ഇനി എന്താ ചെയ്യാ ഗൈസ്? നമുക്ക് ഡോർ ആദ്യം പിടിക്കാം കേട്ടോ.
പൊട്ടിച്ചോ?
യെസ്. അയ്യോ
റെഡിയോ? നമുക്ക് ഓടാൻ അവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മള് തോക്ക് കൊണ്ട് നമ്മൾ ഡോറിനെ എല്ലാം ബ്രേക്ക് ചെയ്യിപ്പിച്ചിട്ട് ഉള്ളിലോട്ട് കടക്കാൻ പോവാണ്.
ഞാൻ പെട്ടു തോന്നുന്നു.
വന്നോ വന്നോ? ബാക്കിലാണോ?
ബാക്കിലോ
നീ ഹൈഡ് ചെയ്യടാ
ഓക്കെ ഗൈസ്, ഞാൻ ഇപ്പൊ മേലെ പോയിട്ടാ ഗൈസ്.
വീടിനുള്ളില്.
മേ വീടിന്റെ ഉള്ളിലാണ്.
ഓക്കെ
മേലെ പോയി ഏതോ ഒരു ഡോറ് തുറന്നു ഗൈസ്. ആ ഡോറിൽ ഞാൻ ഒളിഞ്ഞിട്ടുണ്ട്
ഓക്കെ, ഹൈഡ് ചെയ്തു. ഓക്കെ, Tiyakutty ക്ക് ലക്കായി ഗൈസ്.
ഗൈസ്. എനിക്ക് അറിയാം മിസ്റ്റർ മീറ്റ് എവിടെയെങ്കിലും ഉണ്ട്. ആ ഗൈസ് വന്നു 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 ഗൈസ്.
വന്നോ ഗൈസ്?
ഞാൻ നേരെ ക്ലിയർ ആയി കാണിച്ചു തരാം ഗൈസ്.
സ്റ്റെയർ കേസിലൂടെ കയറി വരുവാണോ?
നോക്കിയേ ഗൈസ്, കയ്യിൽ ഇത്രയും വലിയ ചിക്കൻ ഗൈസ്.
മിസ്റ്റർ മീറ്റിന്റെ
ഗൈസ് നോക്കി ഗൈസ്, മുടിയില്ല കേട്ടോ.
മുടിയില്ല.
നമുക്ക് നേരെ താഴെ പോയാലോ അതോ മേലെ തന്നെ ഇരിക്കണം?
നമ്മുടെ അടുത്താണോ ടിയ ചോദിക്കണേ? Your wish.
MrMeat താഴെ പോട്ടെ guys.
Okay, mister meat താഴെ പോവാണെങ്കിൽ
മിസ്റ്റർ ബീസ് എന്ന് വിളിക്കണ്ടേ?
മിസ്റ്റർ ബീസ് ബീസ്റ്റ് അല്ല, മിസ്റ്റർ മീറ്റ് കേട്ടോ. ഓക്കെ, അപ്പൊ മിസ്റ്റർ മീറ്റ് താഴെ പോവാണെങ്കിൽ നീ മേലെ പൊക്കിയോ. ഓക്കെ ഗൈസ്, വന്നോ?
ഓക്കെ, ഇല്ല പോവാ
നീ പോയില്ലേ? ഗൈസ്, ഞങ്ങൾ കുറെ ആഡൊക്കെ കണ്ടിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഞാൻ കാണിച്ചു ഗൈസ്.
ഇത് ആ ഇതെല്ലാം ഇതെല്ലാം പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
നോക്കേ, ഇതൊക്കെ ഗൈസ്
സോറി, പർച്ചേസ് ചെയ്തെല്ലാം ആഡ് കണ്ടിട്ട് ഇത് ഫുൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്.
ഗൈസ് ആ അങ്ങനൊന്നും വേണ്ട guys.
അപ്പൊ അങ്ങനത്തെ പരിപാടി ഒന്നും വേണ്ട.
Okay mister meat താഴെ പോയിട്ടുണ്ട്.
okay ഓക്കെ,
നമുക്ക് ഈ വാതിലടക്കാം, കാരണം എനിക്ക് പേടിയാ.
ആ ഇതിന് കുറെ സാധനങ്ങൾ നമ്മൾ സെർച്ച് ചെയ്ത് എടുക്കണം കേട്ടോ.
യെസ്
നമ്മൾ ഫസ്റ്റ് ടൈം കളിക്കുന്നത് കൊണ്ട് നമുക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എല്ലാ റൂമിലെയും ഷെൽഫ്സ് എടുത്ത് നോക്കൂട്ടോ ടിയ.
യെസ് ഇതെന്തൊക്കെയുള്ളു?
ഇത് ഏതൊക്കെ റൂമാടാ? നീ എന്താ കാണിച്ചിട്ടിയാ?
അയ്യോ
ബെഡായോ?
ആ ഗൈസ്,
നീ അത് ഓക്കെ.
ഗൈസ് നമുക്ക് അതേ സ്ഥലത്ത് പോയിട്ട് ഗൈസ്.
വേഗം പോകുന്നു, ഷൂട്ട് ചെയ്യുന്നു.
ഇല്ല, ഒന്നും സംഭവിച്ചില്ല.
ഷൂട്ട് ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അല്ല, ആ ഷൂട്ട് ചെയ്യുന്നു, ഗ്ലാസ് പൊട്ടിക്കുന്നു, ഉള്ളിൽ കയറുന്നു, ഔട്ട് ആവുന്നു.
ഞാന് ഗൈസ് ഞാൻ പുതിയ ഐഡിയ കണ്ടിട്ടുണ്ട്.
ആ പുതിയ പുതിയ ഐഡിയാസ് പോപ്പി ത്രീയിൽ ചെയ്ത പോലെ, അല്ല പോപ്പിയിൽ ചെയ്ത പോലെ.
വാ മിസ്റ്റർ
കണ്ടുവോ?
ഡോർ തുറക്കുന്നില്ല.
ആര്?
Mister meat mister meat door തുറക്കാൻ പറ്റുന്നില്ല.
എന്താ നീ കുടിക്കോ?
ഗൈസ് പക്ഷെ അടുത്തേക്ക് ഞാൻ പോകുന്നുണ്ട് ഗൈസ്. കുടുങ്ങി. അയ്യോ
എടാ നിന്റെ കയ്യിൽ ഗണ്ണുണ്ടെങ്കിൽ ഒന്ന് ഷൂട്ട് ചെയ്യടാ.
ഗൈസ്, ബുള്ളറ്റ്സ് ഇല്ല.
ഓ, ആകെ ഒരു ബുള്ളറ്റ്സിലാണ് നമ്മൾ ചെയ്തത് അല്ലേ? നീ ഉള്ളിലോട്ട് കയറിയോ? ഹൈഡ് ചെയ്തിരിക്കുകയാണോ?
ഞാൻ ഉള്ളിലോട്ട് കേറി ഗൈസ്. ഫ്രണ്ട് ഡോർ ബ്ലോക്ക്ഡ് ആയിരുന്നു, ഞാൻ അത് തുറന്നു വെച്ചു ഗൈസ്. മിസ്റ്റർ ബീറ്റ് ഗൈസ് സ്റ്റേഴ്സിന്റെ അവിടെ ഉണ്ട് കേട്ടോ.
വരുന്നുണ്ടോ?
ഞാൻ വന്ന റൂമിൽ തന്നെ ഉണ്ടല്ലോ. അയ്യോ എനിക്ക് പേടിയാവുന്നു കേട്ടോ.
Tiyakutty അതൊന്ന് ഓഫ് ആക്കിയിടാ, ഇതൊന്ന് ഓഫ് ആക്കി. ഈ ഫാനിന് ഫാനിന്റെ സ്വിച്ച് ഒന്ന് ഓഫ് ആക്കിയിടാ.
ഗൈസ് എന്തൊക്കെയാ കാണിക്കുന്നു
ഈ സ്വിച്ച് ഓഫ് ആക്കി.
ഗൈസ്? മിസ്റ്റർ ബീന്റെ കുറെ ടാറ്റൂസ് ഒക്കെ ഉണ്ട് കേട്ടോ
മിസ്റ്റർ ബീൻ അല്ലടാ,
ഗൈസ്.
MrMeat.
Mister മീറ്റിന് ഗൈസ് കുറെ ടാറ്റൂസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് താഴേക്ക് പോണവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല. ഓക്കെ, താഴേക്ക് പോകുന്നുണ്ട് തോന്നുന്നു.
Tiyakutty ഈ ലൈറ്റ് ഇട്ടേടാ, ഈ ലൈറ്റ് ഇട്ടേ. ഓക്കെ, കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
താഴെ പോയി എന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ ഒന്നുമില്ല കേട്ടോ. ഞാൻ നെക്സ്റ്റ്
നീ മെല്ലെ മെല്ലെ ചെയ്താ മതി. എല്ലാ വീണ്ടും വന്നോ?
ഇല്ല. അയ്യോ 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 അയ്യോ,
Tiyakutty കണ്ണടിച്ചിരിക്കട്ടെ. ഈ കുട്ടി ഹൈഡ് ചെയ്തോ?
ഇങ്ങോട്ട് വരുന്നുണ്ട്. ഓ വന്നു ഗൈസ്. ഞാൻ ഇപ്പൊ പെട്ടേനേട്ടോ ഗൈസ്.
നീ ഫുൾ ടൈം പെടലല്ലേടാ.
ചെയ്തിട്ട് അങ്ങനെ
എന്താ സംഭവം?
മിസ്റ്റർ മീറ്റ്
ഉം
ഞാൻ വന്നിട്ട്
നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു സാധനങ്ങളും കിട്ടിയിട്ടില്ലല്ലോ Tiya.
ഇല്ല ഇല്ല, ഞാൻ ഇപ്പൊ താഴെ എത്തിട്ടോ ഗൈസ്.
ഒരു ഗ്രീൻ കീ ഉണ്ട് കേട്ടോ, ഒരു ഗ്രീൻ കീ ഉണ്ട് കേട്ടോ.
അത്
അത് നമുക്ക് എവിടെന്നെങ്കിലും കിട്ടണം.
ഓ ഞാൻ താഴെ എത്തിയിട്ടുണ്ട് ഗൈസ്.
ഹിന്റൊക്കെ വേണമെങ്കിൽ നോക്കാം.
My God. ആ
മെല്ലെ സ്ലോലി.
ഗൈസ്, ഗൈസ് അയ്യോ,
എന്താ
Where are you, little Where are you, little mouse?
ഇവിടെയുണ്ട്
Little mouse ഇവിടെ ഉണ്ട് ഗൈസ്.
ഗൈസ്. ഇതാട്ടോ ഗൈസ്, അങ്ങോട്ട് പോകുന്നുണ്ട്.
മെല്ലെ പോട്ടോ. ഇത് ഗ്രാനിനെ പോലെയല്ല, പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ട് അല്ലേ ഇദ്ദേഹം?
അയ്യോ അയ്യോ, ഗൈസ് ഒളിയാൻ സ്ഥലമില്ല.
സ്ഥലമില്ലേ
ഫ്രിഡ്ജിൽ
ഫ്രിഡ്ജിനുള്ള? എന്താ താഴെ വീഴ്ത്തി. Tiya go and hide.
അയ്യോ, ഇതിന്റെ ഫ്രിഡ്ജിൽ അയ്യോ അയ്യോ
കുഞ്ഞി ഹൈഡ്
ഗൈസ്, ഫ്രിഡ്ജിൽ എന്തോ സീക്രട്ട് സ്ഥലം ഗൈസ്.
ഉണ്ടോ? നീ ഹൈഡ് ചെയ്തോ?
അയ്യോ ഗൈസ്, ഇവിടെ ഒന്നുമില്ല, ആകെ കുറച്ച് ക്യാൻസ് ഒക്കെ. ഇതെന്തിനാ? ആ അയ്യോ, എനിക്കിനി അറിയാൻ പറ്റില്ല ഗൈസ്.
ഔട്ടായോ?
ഔട്ട് ചെയ്തില്ല, ഔട്ട് ആവണ്ട
നീ ഹൈ വന്നോ?
ഗൈസ്. ചിലപ്പോ ഇവിടെ
വരാൻ ചാൻസ് ഉണ്ട്. വേറെ അറിയൂന്ന് പറഞ്ഞിട്ട് നീ എന്തോ സാധനം താഴെ ഇട്ടില്ലേ?
വന്നു കഴിഞ്ഞാൽ പോയിട്ടോ
ഇപ്പൊ എവിടെയാ? ഫ്രിഡ്ജിൽ എവിടെയാ നീ നിക്കുന്നേ?
അറിയില്ല. ഇതൊക്കെ നോക്കട്ടെ. ഞാൻ ഫ്രിഡ്ജിന്റെ ഉള്ളിലാ, എനിക്കിനി പുറത്തു പോവാം.
ഫ്രിഡ്ജിൽ
ഓക്കെ, MrMeat മേലേക്ക് പോകുന്ന ഞാൻ ഇപ്പൊ കണ്ടു കേട്ടോ,
നീ ഇപ്പൊ സൗണ്ട് ഉണ്ടാക്കണേ ടിയ. കണ്ടു.
കണ്ടു.
നീ ഹൈഡ് ചെയ്തിട്ടുണ്ടോ?
ആ ഹൈഡൊന്നും ചെയ്തിട്ടില്ല ഗൈസ്. ഞാനിപ്പോ എല്ലാവിടെയും നടന്നോണ്ടിരിക്ക.
MrMeat ഭയങ്കര സ്ലോ ആണ്, പക്ഷെ എന്നാലും ഭയങ്കര പ്രശ്നാ.
എല്ലാ ഗൈസ്, എല്ലാ ഡോറും ഗൈസ് ബ്ലോക്ക്.
അതിന് അതിനാണ് ഗ്രീൻ കീ. എന്ത് തുമ്മിയെ സത്യം
ഗൈസ്, എന്തൊരു നോട്ട്.
എന്തിനോട്ടാ
Oh my god, yesterday my mother and sister went out for a walk. Ah!
റെഡാക്കിയോ?
Ah!
എന്താ ടിയ നീ കാണിച്ചേ?
I won.
അതായത്
Yesterday my mother.
Tiyakutty ഔട്ടായ ഇവിടുന്ന് വേഗം വരുവാ.
ഇതെന്താ? അയ്യോ,
പുറത്താണോടാ?
ഇതെന്താ? അയ്യോ, എന്താ ഒരു കേസ് പോൽ. അയ്യോ
എന്താ എന്താ കഴിക്കണേ?
പന്നി വന്നു പെട്ടെന്ന്.
പൊന്നി വന്നോ?
അയ്യോ അയ്യോ, പന്നിനെ കണ്ട പ്രശ്നം.
ഗൈസ്, പന്നി ഞാൻ ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്.
നീ ഹൈഡ് ചെയ്തോ?
ആ
നീ ഹൈഡ് ചെയ്തോ ഔട്ടായോ?
ഞാൻ ഞാൻ ഔട്ടായി.
പിന്നെ നീ ഔട്ടായിട്ട് പിന്നെ നീ ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കണേ?
ആ ഞാനിപ്പോ ഡേ ടു ആയി.
ഷോ,
ഗൈസ്, ഇവിടെ എവിടെയെങ്കിലും ഗൈസ് ആ പന്നി ഉണ്ടാവും.
ഒരു പിഗ്ഗി വരുന്നുണ്ട് കേട്ടോ.
നമുക്ക് എങ്ങനെ വീ ഗൈസ് അതാട്ടോ ഗൈസ് പിക്ക് കാണാൻ പറ്റും തോന്നുന്നു ഗൈസ്. അതാ
ഇനി എങ്ങനെ ഇനി എങ്ങനെയാ നീ വീട്ടിന്റെ ഉള്ളിലോട്ട് പോകുന്നേ?
എനിക്ക് അയ്യോ ഞാൻ വീണു ഞാൻ വീണു ഞാൻ വീണു. അയ്യോ പ്രശ്നം പ്രശ്നം ഗൈസ്. എനിക്ക് ആ ഗൈസ് നോക്കി നോക്കി വരുന്നുണ്ട്. അയ്യോ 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 പന്നി മേലെ കയറി വരുന്നു ഗൈസ്.
അതിക്കുട്ടി നീ ഇങ്ങനെ കത്താതെടാ. ചക്കരേ ചക്കരേ,
അയ്യോ ഗൈസ് പന്നി അയ്യോ അയ്യോ പന്നി കാണുന്നില്ല. അയ്യോ അയ്യോ പന്നിനെ കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? ഗൈസ് നോക്കി, ക്ലിയർ ആയിട്ട് നമുക്ക് പന്നിനെ കാണാൻ പറ്റുന്നതായിരിക്കും ഗൈസ്. നോക്കി
നീ പന്നിനെ നോക്കിക്കൊണ്ടിരുന്നോ? നിന്റെ റൂമിനുള്ളിൽ പോ.
ഔട്ടാക്കി.
എന്താ?
Oh night three last night guys.
Night three. Okay
ഞാൻ ഹിന്റ് നോക്കാൻ പറ്റുമോ നോക്കട്ടെ ഗൈസ്.
ഓക്കെ, നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പം നമ്മൾ ഭയങ്കര പ്രശ്നത്തിലാണ് അല്ലെ, ട്രബിളിലാണ് എന്നും ഒക്കെ പറയാം.
ഗ്രീൻ കീ വേണം ഗൈസ്, ഗ്രീൻ കീ വേണം ഗൈസ്.
എന്താ ആ ഒരു ഗ്രീൻ കീ വേണം. അത് ഞാൻ പറഞ്ഞില്ല നിന്റെ അടുത്ത്. അത് ആ റൂമിന്റെ ഉള്ളിൽ നിന്നാ കിട്ടുക.
ഇത് പന്നിന് കുത്താനടിക്കോ?
നീ
വെപ്പൺ സ്റ്റേക്ക്.
ഗൈസ് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യൂട്ടോ.
അയ്യോ നമ്മള് ലോക്ക്ഡ്.
നമുക്ക് എവിടെയെങ്കിലും റൂമിന്റെ ഉള്ളിലോട്ട് പോകാൻ പറ്റുമോടാ ഇനി?
ജനല് പൊട്ടിച്ച് കേറി
എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് ജനലിന്റെ വിൻഡോ പൊട്ടിക്കാം.
ഗൈസ്. ഇപ്പൊ ആ പന്നി വന്നാ ഗൈസ്.
Tiyakuttyയുടെ ഒരു ഗർജനം കേൾക്കാം.
ഗൈസ് പന്നി അവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് ഇവിടെ ആയിരുന്നു ഗൈസ്, പെട്ടെന്ന് പന്നി വന്നു. ഓക്കെ ഇപ്പൊ പന്നിക്ക് വരാൻ പറ്റില്ല ഗൈസ്. ഞാൻ ഓ എന്താ
റൂമിന്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ നിന്റെ മറ്റേ സാധനം, ഗ്രീൻ കീ. അത് നീ സെർച്ച് ചെയ്യണേ, എന്നാലേ കിട്ടൂ.
ഗൈസ് എനിക്ക് ഇതിന് മേലെ കേറണം എന്നുണ്ട്.
ഏത് വീടിന്റെ മേലെയോ? നമ്മൾ ഹലോ നൈബർ കളിച്ചപ്പോ വീടിന്റെ മേലെ കയറിയ പോലെയാണോ?
അല്ല ഈ നമുക്ക് അങ്ങോട്ട് പോയാലോ ഗൈസ്? ഇവിടെ പന്നി നമുക്ക് ഇതേ ഈ പിഗില്ലാത്ത. ഓ ഗൈസ്, നമുക്ക് കിട്ടി.
എന്ത്
ഇതെന്താ
പിഗ് വരുവേ, സൂക്ഷിച്ചോ. ഇപ്പൊ എന്താ കിട്ടിയേ?
ഗൈസ്? എല്ലാം അവിടെയും ലോക്ക്ഡാ ഗൈസ്. ഇത് ഉള്ളാണ് തോന്നുന്നു കേട്ടോ.
നമുക്ക് ഗ്രീൻ കീ വേണം, എന്നാലേ ഇതെല്ലാം ഓപ്പൺ ആക്കാൻ പറ്റൂ.
വേറെ എവിടെയോ ഗൈസ് നമ്മളുണ്ട് കേട്ടോ. ഗൈസ്, എനിക്ക് തോന്നുന്നു നമ്മൾ വേസ്റ്റ് ആക്കിയ സമയം ഗൈസ്. ഗൈസ്, എനിക്ക് ഡോർ തുറക്കണം ഗൈസ്, അവിടെ ബ്ലോക്കാണ്.
ആദ്യം ഹൗസിനുള്ളിൽ പോണടാ. ഹൗസിനുള്ളിൽ ഒരു
ഹൗസിൽ എനിക്ക് പോവാൻ വഴി എവിടെയെന്ന് അറിയുന്നില്ലല്ലോ
ഷോ എന്തോ വരുന്നുണ്ട് കേട്ടോ. റെഡാക്കിയോ?
ഗൈസ്. ലീവ് ആണോ വാച്ച് വീഡിയോ ടു കണ്ടിന്യൂ ആണോ ഗൈസ്? ഔട്ടായി.
ഔട്ടായോ?
യെസ്,
എന്തൊരു ചമ്മിയ മുഖം കണ്ടിട്ടിയാ. ആ എന്നാ വാച്ച് video watch video കാണും.
ലീവ് ആണോ watch video to
ഏയ് പിടിച്ച് വലിക്കരുത്. ഓക്കെ, എത്ര?
night four, night four guys.
Four guys.
സത്യം നൈറ്റ് ത്രീ വരെ ആട്ടാ ഗൈസ് ഉള്ളേ. ഞാൻ ആട് കണ്ടു.
ഓക്കെ, ആഡ് കണ്ടിട്ട് Tiyakuttyക്ക് കിട്ടിയതാട്ടോ. ഒരു രക്ഷയില്ല ഗൈസ്, നമ്മൾ തോറ്റു പോവാണ്.
ഇത് വേറെ ഏതോ സ്ഥലം.
ഓക്കെ, അവിടെ രക്ഷപ്പെട്ടൂലേ? റൂമാണോ
എന്നെ ഇപ്പൊ ഔട്ടാക്കുന്ന.
ഇപ്പൊ? റൂമാണോ?
ആ ഗൈസ്, എന്റെ അടുത്തേക്ക് വരുന്നുണ്ട്, എന്റെ അടുത്തേക്ക്. നോ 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 പന്നി, നോ നോ നോ,
ഔട്ടായോ?
ഔട്ട്. ഗൈസ്, എങ്ങനെ എന്നെ എൻഡ് ചെയ്യുന്നത് നോക്കാട്ടോ ഗൈസ്.
ഇപ്പൊ എന്താ കാണിക്കണേ?
ഓ ഗൈസ്, എന്റെ കൈ കെട്ടിയിട്ടിരിക്കുന്നു ഗൈസ്.
കെട്ടിട്ടോ?
യെസ് ഗൈസ്, ഇങ്ങനെയാണ് ഇവിടെ
അപ്പൊ നീ അപ്പൊ നീ ഇനി എന്ത് ചെയ്യും?
എന്നെ മൊത്തം തല്ലി മൂന്ന് പ്രാവശ്യം മിഷൻ ഫെയിൽ.
അയ്യോ,
നാല് പ്രാവശ്യം തല്ലി, മിഷൻ ഫെയിൽ.
ഡെഡാക്കി. Oh no, it's okay,
അപ്പോ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. അടുത്ത.
bye bye.